ും ഞാൻ ടൂർ ഓട്ടേന്ന് ചോദിച്ചിട്ട് ആ ഓനും ഉണ്ടാവില്ല ഭൂതി എന്നൊക്കെ ചോദിച്ചു ഉമ്മപ്പാൻ സോപ്പ് എടുത്തു അങ്ങനെ നാലായിരം അയ്യായിരം ഒക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഓനും ടൂറ് പോകും ടൂറ് പോയി വരുമ്പോഴേക്ക് പോയ കുട്ടിയല്ല വേറൊരു കുട്ടിയായിട്ട് മാറിയിട്ടുണ്ടാവും കോമൺ ചെയ്ത് പറയല്ല അങ്ങനെ പോയി അങ്ങനെ തന്നെ വന്നോരൊക്കെ ഉണ്ടാവും എന്തായാലും കുറെ നിസ്കാരം കൊള്ളാക്കിയിട്ടുണ്ടാവും എന്തായാലും കുറേ നിസ്കാരം കല ആക്കിയിട്ടുണ്ടാവും മദ്രസിലെ ഉസ്താമാരോടൊപ്പം സിയാറത്തിന് പോയതല്ല ലോഹുർ അസർ ജമാക്കണ അത് മസ്അലീം പറഞ്ഞു കൊടുത്താണ്ട് അവരെല്ലാ വക്തും നിസ്കരിപ്പിച്ച് കൊണ്ടുവരാൻ അതിന് പ്രത്യേകിച്ച് താല്പര്യമുള്ളവർ കുറവായിരിക്കും അങ്ങനെ കുറേ നിസ്കാരം കള ആക്കിയിട്ടുണ്ടാവും അതൊരു വശത്ത് ചില കുട്ടികൾ വരുമ്പോഴേക്ക് എം ഡി എം എ പോലെയുള്ള കഠിനമായ രാസ മയക്കുമരുന്നുകളുടെ അഡിക്റ്റുകളായിട്ടുണ്ടാവും നല്ലവണ്ണം ശ്രദ്ധിക്കാനാണ് ഞാൻ പറയണത് ഒരൊറ്റ പ്രാവശ്യം ആ സാധനം മൂക്കിലൂടെ കയറിയാൽ അഡിക്റ്റാകുമെന്നാണ് ശാസ്ത്രാഭിപ്രായം ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ കയറിയാൽ മതി അതിന് പ്രത്യേകിച്ച് സ്മെല്ലില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ ബേസിക്കൽ രൂപത്തിന് കളറും ഇല്ല ടേസ്റ്റുമില്ല സ്മെല്ലും ഇല്ല എങ്ങനെയുള്ളു കയറ്റാൻ അർത്ഥം നാലോ അഞ്ചോ പഞ്ചസാരയേക്കാൾ ചെറിയ തരി കയ്യിലെവിടെങ്കിലൊക്കെ ഒന്ന് അമർത്തി വെച്ചിട്ട് ടൂറിന് പോണ ബസ് കയറിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജോടി പിരിച്ചിന്ന് മിന്നാമിന്നിൽ ഏറ്റുവിട്ടിട്ടൊരു കളി ഉറ്റങ്ങൾക്ക് അതിൻ്റെ ഇടയിലൊന്നും കൂടെ വരതി മൂക്കിലൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൈ ആദർച്ഛികമായിട്ട് മൂക്ക് തട്ടി തട്ടിന്നേ കുട്ടി വിചാരിക്കുള്ളൂ പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്ക് കുട്ടി വൈലന്റ് ആവാൻ തുടങ്ങും തല ചുമരിലിടിക്കും ഭ്രാന്ത് പോലെ കാണ്ടും ഈ സാധനം പിന്നെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി തലയിടിച്ചിട്ട് ചുമരിൽ ും കൃത്യം ആ നേരം നോക്കി ആദ്യം തേച്ചു വിളിക്കും ഒന്ന് പുറത്തു പോലെ എന്ന് വെച്ചിട്ട് പുറത്തൂടെ എനിക്ക് തല വരുത്തിട്ട് വയ്യാന്നറിയണം അതിന് മാറിക്കണ്ടെന്നും പറഞ്ഞ് ഒരു വട്ടം കൂടി കൊടുക്കും രണ്ടോ മൂന്നോ ദിവസം സൗജന്യമായിട്ട് ഇത് കിട്ടുമ്പോഴേക്ക് ആ സാധനമില്ലാതെ ബാലൻസ് കീപ്പ് ചെയ്യാൻ കഴിയില്ല കുട്ടിക്ക് ആടികൊണ്ടിരിക്കും മരകമായ മയക്കുമരുന്നുകളുടെ അഡിക്റ്റുകളായാൽ ഉമ്മ തുവർന്നിട്ട് വല്ലിയമ്മ തുർന്നിട്ട് രക്ഷപ്പെട്ടാലല്ലാതെ അവൻ്റെ പഴയ ഉസ്താദിനെ കണ്ടിട്ട് ദുയർക്കാൻ പറഞ്ഞപ്പോ മൂപ്പരാൾ തുവർന്നിട്ട് രക്ഷപ്പെട്ടാതല്ലാതെ ഒരു മരുന്നു കൊണ്ടും അവനെ രക്ഷപ്പെടുത്താൻ സാധ്യല്ല നിലവിൽ ഞാനെ കത്രക്ക് വിളിച്ചുകൊണ്ടിരിക്കണ ഒരു വാപ്പ ഒന്ന് വരണ ഒരു അഞ്ജീസ്തിന് ഒന്നും പറഞ്ഞുകൊണ്ട് എന്താ സംഗതി മൂപ്പരുടെ രണ്ട് മക്കൾ അവിടെ നെണ്ടമ്മയുടെ അഡിക്റ്റുകളായി ഇത്രേമായ രണ്ട് മക്കൾ എന്നുവെച്ചാൽ അയാൾക്ക് രണ്ട് മക്കളെ നഷ്ടപ്പെട്ടു എന്നർത്ഥം ഞാൻ അയാളോടുള്ള തർക്കത്തിലാണ് ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞിട്ട് കാര്യം ഞാൻ പോയതുകൊണ്ടോ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പോയതുകൊണ്ടോ ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് നിലവിൽ പഠിച്ചതനുസരിച്ച് എനിക്ക് പറയാൻ പറ്റില്ല പിന്നെ എന്തിനാണ് അയാളുടെ കാശൊക്കെ ചിലവാക്കിയിട്ട് പോണത് ഇപ്പോടെ ലീവൊക്കെ വന്നത് കാരണം ടിക്കറ്റിനൊക്കെ ഭയങ്കര വില അയാളുടെ ടിക്കറ്റും അയാളുടെ വിസ ചെലവും പിന്നെ എന്നെ നാലിസാടെ പോറ്റായുള്ള ചോറിൻ്റെയും കഞ്ഞിൻ്റെയും ചിലവൊക്കെ പാടെ സഹിച്ചിട്ട് ആ സാധു മനുഷ്യൻ എന്തെങ്കിലും ഒരു ഗുണ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ അല്ലേ നമുക്ക് പോകാൻ പറ്റുക ഇവിടെ ആ കുട്ടിയുടെ ഒരു ബന്ധുവിനെ വിളിച്ചു ഇവിടെ ചെല്ലാത്തോണ്ടല്ലേ സി ഐ ഡി പൊക്കി നല്ല ഇടീട്ടിന്ന് പറഞ്ഞ അതുകൊണ്ടെങ്കിലും നന്നാവോ നോക്ക് എനിക്കെന്തായാലും അപ്പണി പറ്റൂലല്ലോ അവിടെ വന്നിട്ടു താമരശ്ശേരിയുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു ജ്യേഷ്ഠൻ്റെ മോൻ ഭയങ്കരമായി എം ഡി എം എയുടെ അഡ്റ്റായി ഒന്നു വന്നിട്ട് വയൽ തറഞ്ഞു കൊടുക്കണം ദയവി ഇത് എന്ന് ഞാൻ പറഞ്ഞു അവൻ അതൊന്നും കേൾക്കൂല്ല ഉൾക്കൊള്ളൂല്ല എന്ന് ഞാൻ അയാളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വയലുണ്ടെന്നെ വിളിക്കണ് ഇപ്പോൾ നല്ല ഉഷാറായിരിക്കണു എന്തേന്ന് ചോദിച്ചു അവനെ വീട്ടിലിട്ട് അടച്ചു പുറത്ത് കൂടില്ല ഒരു ഒരൊന്നരാഴ്ച കഴിഞ്ഞിരിക്കണു അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയണതൊക്കെ കേൾക്കുന്നുണ്ട് അതുകൊണ്ട് ഇനിയൊന്നു വരണം എന്ന് വായിച്ച് മനസ്സിലാക്കിയ വിവരം വെച്ച് ഞാൻ അയാളോട് ചോദിച്ചു അവൻ ശരിക്കും എം ഡി എം എ ഉപയോഗിക്കാറുണ്ടോ ആ ഉണ്ട് അത് ഇരുപത്തിനാല് മണിക്കൂറായിട്ട് കിട്ടിയില്ലെങ്കിൽ അവൻ വയലന്റ് ആവാറുണ്ടോ ശരിക്കും ഉണ്ട് അവൻ കത്തി എടുത്ത് കുത്താനൊക്കെ നോക്കലുണ്ട് ഇപ്പൊ നിങ്ങളവിടെ പിടിച്ചു വെച്ചിട്ട് ഒന്നര ആഴ്ചയായിട്ട് ഇതുവരെ അവനൊരു പ്രശ്നവും അല്ലേ ഒരു പ്രശ്നവും ഇല്ല ഇപ്പൊ നമ്മൾ പറയണൊക്കെ കേൾക്കണുണ്ട് ഞാൻ പറഞ്ഞു നല്ല കുട്ടി എപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട് അപ്പൊ അയാൾ എന്നോട് ചൂടാകാൻ ചോദിച്ചു വെറുതെ തോന്നിയാസം പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ തോന്നിയാസം പറയല്ല അവിടെ ആരെങ്കിലും അവനെ സന്ദർശിക്കാൻ വരാറുണ്ടോയെന്ന് ചോദിച്ചു അവൻ്റെ കൂട്ടുകാരൊക്കെ വരാറുണ്ടോ എന്നാലേ അവരൊന്നു വീക്ഷിച്ചാൽ മതി എന്താപ്പോൾ സൈലന്റ് ആയതെന്ന് മനസ്സിലാവുന്നു ദിവസം കഴിഞ്ഞ എന്നെ വിളിക്കുന്നുണ്ടോ അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേരും പറഞ്ഞിട്ട് അവൻ എന്നും വരും എല്ലാ ദിവസവും അവൻ എം ഡി എം കൊടുക്കും അങ്ങനെ ഞങ്ങളെ പറ്റിക്കയിരുന്നു എന്ന് പറഞ്ഞു ഒരൊറ്റ ടൂറ് കൊണ്ട് നമ്മുടെ കുട്ടി നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്നു ഇതിലൊരു തർക്കമില്ല കേട്ടോ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലുകൾ നടക്കും വിവിധ പരിപാടികൾ നടക്കും സംഘടനക്കാരുടെ ഗാനമേളകളൊക്കെ നടക്കും ഗാനമേള വിജയിച്ചു എന്ന് തീരുമാനമാവണം അവിടെ ട്യൂബ് അടിച്ചു പൊട്ടിക്കണം കസാര കൊണ്ട് ഏറി നടക്കണം എന്നെങ്കിലേ ഗാനമേള ഒക്കെ നടന്നു എന്ന് തോന്നുള്ളൂ അല്ലെങ്കിൽ ഗാനമേളക്കൊരു മായന ഉണ്ടാവില്ല ഇതിനിടയിൽ കുറേ കുട്ടികൾ മയക്കുമരുന്നിൻ്റെ അഡിക്റ്റുകളാകും നമ്മുടെ ജില്ലയിലാണ് എട്ട് ഒരു സ്കൂൾ കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് യൂണിഫോമിന്റെ കച്ചവടമല്ല ഓരോ സ്കൂളിലേക്കും പോകുമ്പോ അവിടുത്തെ യൂണിഫോം ഇടും എന്നിട്ട് അവിടെ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വിതരണം ചെയ്യും അടുത്ത സ്കൂളിൽ ചെല്ലും അവിടുത്തെ യൂണിഫോം ഇടും അല്ലെങ്കിൽ അവൻ പിടിക്കപ്പെടും അധ്യാപകർക്ക് പരിമിതി ഉണ്ട് മദ്രസൽ ഉസ്താദ്മാർക്ക് വലിയ പരിമിതി ഉണ്ട് കുട്ടികളെ രൂക്ഷമായി പത്ത് പന്ത്രണ്ട് സെക്കൻഡ് നോക്കുന്നത് പോലും പോക്സോ ഒപ്പപ്പെടും ഏതെങ്കിലും ഒരു കുട്ടി പത്ത് തൊണ്ണൂറ്റി എട്ടിലേക്ക് ഫോം ആ അധ്യാപകൻ ചിലപ്പോൾ അറുപത് കൊല്ലത്തിന് ജയിലിലാകും അറുപത് കൊല്ലം നൂറ്റി ഇരുപത് കൊല്ലമോ ജയിലിലാവുന്നതല്ല പ്രശ്നം പേപ്പറിലൊക്കെ വരെ പീഡനം അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം നടത്തിയ പീഡനം എന്തായിരിക്കും മോനെ ഉപയോഗിക്കരുത് എന്ന് ഒരു ഉപദേശം കൊടുത്തതായിരിക്കും അത് മാനസിക പീഡനമാണ് പക്ഷെ പുറത്തു വരെ പീഡനം എന്നായിരിക്കും അതോടുകൂടെ വൃത്തികെട്ട കമൻറ്റുകൾ കൊണ്ട് ആ അധ്യാപകന്റെ കുടുംബത്തെ തന്നെ നശിപ്പിച്ചു കളയും കഴിഞ്ഞ റമദാനിലാണ് മൂന്ന് വയസ്സായ മധുരസുസ്ഥാദന്മാർ അറസ്റ്റിലായത് അതിലൊന്ന് സെയ്യദുകൂടെയായിരുന്നു പീഡനം എന്നും പറഞ്ഞിട്ട് പേപ്പറിലൊക്കെ വെണ്ടയ്ക്കായിട്ട് വന്നു ആ പാവപ്പെട്ടവരെ എത്രയാള് പരിഹസിച്ചു എത്രയാള് തോന്നിവാസം പറഞ്ഞു വയസ്സുകാലത്തായിട്ടും കാക്കാമാരുടെ ഒരു ആക്രാന്തം എന്നൊക്കെ എത്രയാള് കമന്റ് ചെയ്തു സംഭവിച്ചെന്തായിരുന്നു ഒരു വൃത്തികെട്ട വിദേഹത്തുകാരി ടീച്ചർ ഈ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ അവിടെ വെച്ചിട്ട് ഈ കുട്ടികളെ കൊണ്ട് ഉസ്താദമാർ കാട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു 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 പറഞ്ഞ് ഒരു സ്ഥലം നുള്ളിയിട്ടുണ്ട് ഒരു സ്ഥലത്ത് തല്ലിയിട്ടുണ്ട് ഒരു സ്ഥലം പുറത്താക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയിപ്പിച്ചതാണ് ഈ കുട്ടികളെ കൊണ്ട് ഇതാണ് ഈ പീഡനം ശരിക്ക് വേണ്ടത് അവളത് എഡ്മാഷിക്ക് റിപ്പോർട്ട് കൊടുക്കുകയാണ് അവൾ അതല്ല ചെയ്തത് അവളുടെ ഭർത്താവാകുന്ന മൗലവിക്ക് വിളിച്ചു മൗലവി അയാളുടെ കൂട്ടുകാരൻ പോലീസുകാരനെ വിളിച്ചു പോലീസുകാർ വന്ന് കൊണ്ടുപോയിട്ടാണ് ഈ പാവപ്പെട്ട മനുഷ്യന്മാരറിയണതുപോലെ പീഡിപ്പിച്ചിട്ടാണ് അറസ്റ്റിലായത് എന്ന് അവര് പീഡിപ്പിച്ചിട്ടാണ് അറസ്റ്റിലായത് എന്ന് അവരറിയണത് പോലും അവരുടെ കുടുംബം അറിയണത് പോലും പേപ്പറിൽ പീഡനം എന്നും പറഞ്ഞിട്ട് റിപ്പോർട്ട് വരുമ്പോഴായിരിക്കും വലിയ പരിമിതിയിലാണ് അവർ ഈ സംഗതി ഒക്കെ ചെയ്യണത് ഉസ്താദന്മാരെല്ലാവരും ഒരു പരിധി വരെ സ്കൂളിലെ അധ്യാപകന്മാരും ടീച്ചർമാരും അവർക്കൊണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങൾ പിന്നെ കുട്ടികളെ നന്നായിരിക്കണം എന്നൊരു നന്മൊന്നും കൊണ്ടും പോഷൻ തീർത്ത് അങ്ങനെ പോയാൽ കൃത്യമായ ശമ്പളം ബാങ്കിൽ വരുന്നുകൊണ്ടും അതിൽ കുറേ ആളുകൾക്കൊക്കെ ഇഖിലാസം ഉണ്ടാവില്ല അവരുടെ മാത്രം കുറ്റമല്ല അത് കാരണം ഇഖിലാസ് കാട്ടാൻ നിന്നാൽ ജോലി പോകും ജയിലിലാകും ഇനി ഇത് അടുത്ത ജൂൺ ഒന്നാം തീയതി മുതൽ ഒമ്പതാം ക്ലാസ് മുതൽ സോഷ്യൽ സ്റ്റഡീസിൽ പഠിക്കാൻ പോണത് ജെൻഡർ ന്യൂട്രാലിറ്റിയാണ് ആണ് വണ്ണം തമ്മിലൊരു വ്യത്യാസമില്ലായെന്ന് നിയമം എപ്പോഴും ഉണ്ട് നമ്മളൊക്കെ മദ്രസിലും സ്കൂളും പഠിച്ചിരുന്ന കാലത്ത് ആദ്യം നീലമശിയിൽ ടീച്ചർ ആണുങ്ങളെ പേരൊക്കെ ഇടും ആചാര് ബുക്കില് പിന്നെ ചോദവശയിൽ പെണ്ണുങ്ങളെ പേര് എഴുതും ഇപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടീച്ചറെ പോലീസ് അറസ്റ്റ് ചെയ്യും ഓർഡർ അനുസരിച്ച് എഴുതണം അപ്പൊ ആതിര ഒന്നാമത് വരും അഹമ്മദ് രണ്ടാമത് വരും ബുഷറ മൂന്നാമത് വരും കുര്യൻ നാലാമത് വരും അങ്ങനെ അങ്ങനെ കൃത്യമായിട്ട് എ ബി സി ഡി അനുസരിച്ച് അങ്ങനെ എഴുതണം ആണ് വേറെ പെണ്ണ് വേറെ എന്നുള്ള പരിപാടില്ല ഇരിക്കേണ്ടത് പോലും മിംഗിൾ ആയിട്ടാണ് പക്ഷെ നമ്മളൊക്കെ ഇടക്കിടക്ക് ബഹളം വെക്കണോണ്ടും അതിനോത്ര സമൂഹം പാകപ്പെടാത്തോണ്ടും തൽക്കാലം വലിപ്പം അതിൽ നിർബന്ധം പിടിക്കണില്ല ആണാണോ പെണ്ണാണോന്ന് പതിനേഴോ പതിനെട്ടോ വയസ്സായിട്ട് കുട്ടി തീരുമാനിക്കുവാനും തീരുമാനിക്കാൻ പറ്റൂല കുട്ടി തീരുമാനിക്കോളും തീരുമാനിക്കാൻ പറ്റൂല എം ബി ബി എസ് കഴിഞ്ഞിട്ട് എം ഡി കഴിഞ്ഞിട്ട് ഗൈനക്കോളജിസ്റ്റ് ഒക്കെ ഗൈനക്കോളജിസ്റ്റ് ആയി വന്ന ഒരു ഒരു ഡോക്ടർ ലേബർ റൂമിന്റെ വാതിലും തുറന്നിട്ട് അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയും എവിടെ ഫാത്തിമാൻ്റെ ആളുകൾ എവിടെ ചൊല്ലും ഭർത്താവും മാപ്പി എല്ലാവരും കൂടി എന്താ എന്തേന്ന് ചോദിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല ഫാത്തിമ പ്രസവിച്ചിട്ടുണ്ട് സുഖപ്രസവാണ് പെൺകുട്ടി എന്ന് പറയും എങ്ങനെയാണ് ഈ ഡോക്ടർക്ക് ഇത് പെൺകുട്ടിയെന്ന് മനസ്സിലായത് എൻ്റെ മുമ്പിലുള്ള കാരണവന്മാർക്ക് വയസ്സായന്മാരൊക്കെ ഉണ്ടാവും എത്ര പത് മനസിലാകത്ര വലിയ പണിയെന്ന് എന്ന് വിചാരിക്കണവര് ഇനി അങ്ങനെ മനസ്സിലാകാൻ പാടില്ല എന്നാണ് മൂത്ര വയ്ക്കുന്ന ഓർഗം കണ്ടിട്ട് ഇനിയാണാ പെണ്ണാ തീരുമാനിക്കാൻ പാടില്ല അതുകൊണ്ട് സെക്സേ തീരുമാനമാവുള്ളൂ ജൻഡർ തീരുമാനിക്കാൻ പറ്റൂല ഏത് ലിംഗം എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റൂല പുരുഷനാണോ പെണ്ണാണോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റൂല അതിനി എന്ത് വേണം കുട്ടികൾ ചിന്തിച്ച് പക്കതൊക്കെ ആയിട്ട് ഓരോരുത്തർ തീരുമാനിക്കണം അപ്പോഴേക്ക് താടിയൊക്കെ ഒന്നുണ്ടാവും മീഷൊക്കെ ഒന്നുണ്ടാവും എന്നാലാ കുട്ടിക്ക് തീരുമാനിക്കാം അവൻ പെണ്ണാണെന്ന് അല്ലെങ്കിൽ ആണാണെന്ന് പെണ്ണായിട്ട് വളർന്നൊരു കുട്ടിക്ക് തീരുമാനിക്കാം ഡ്രസ് കോഡിൽ വ്യത്യാസം പാടില്ല രണ്ടു പേർക്കും ട്രൗസർ ഇടാം രണ്ടു പേർക്കും ഒരേ പാൻസ് ഇടാം ബാലുശ്ശേരി സ്കൂളിലൊക്കെ നടത്താൻ തുടങ്ങിയത് അതായിരുന്നു